July 26 ആഗോളസഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാപിതാക്കളായ വിശുദ്ധ അന്നയുടെയും വിശുദ്ധ യോവാക്കീമിന്റെയും തിരുനാൾ ആചരിക്കുമ്പോൾ സ്പെയിനിലെ ടുഡേലയിൽ വിശുദ്ധ അന്നയുടെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. 13-ാം നൂറ്റാണ്ടിൽ രൂപകൽപ്പന ചെയ്ത പ്രസ്തുത രൂപത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഉണ്ണീശോയുടെയും ശിരസ്സുകൾ കൂടി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നതാണ് ഈ രൂപത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. 1530-ലാണ് സ്പെയിനിലെ ഒരു നഗരമായ ടുഡേല അന്ന പുണ്യവതിയെ നഗരത്തിന്റെ മധ്യസ്ഥയായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അന്നുമുതൽ വിശുദ്ധ അന്നയുടെയും വിശുദ്ധ യുവാക്കിമിന്റെയും തിരുനാൾ ദിനമായ ജൂലൈ 26-ന് അന്ന പുണ്യവതിയുടെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഏറെ ആഘോഷപൂർവ്വമാണ് നടത്തപ്പെടാറുള്ളത്. പ്രദക്ഷിണത്തിൽ പ്രധാന ആകർഷണം വിശുദ്ധ അന്നയുടെ തിരുസ്വരൂപം തന്നെയാണ്. 13-ാം നൂറ്റാണ്ടിലെ ഗോത്തിക് ശില്പകലകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിർമ്മിച്ച പ്രസ്തുത രൂപം 3 തലമുറകളെ പ്രതിനിധാനം ചെയ്യുന്നതിന്റെ ഭാഗമായി പരിശുദ്ധ കന്യകാമാതാവിന്റെയും ഉണ്ണീശോയുടെയും ശിരസുകൾ കൂടി രൂപത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാന സവിശേഷത. പുണ്യവതിയുടെ ഇടത് നെഞ്ചിന്റെ ഭാഗത്തായിട്ടാണ് പരിശുദ്ധ കന്യകാമാതാവിന്റെയും തൊട്ടുതാഴെയായി ഉണ്ണീശോയുടെയും ശിരസുകൾ കൂടി രൂപത്തിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. യുവത്വത്തിലെ വിശുദ്ധ അന്നയെയാണ് രൂപം പ്രതിഫലിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം ലോകത്തിന്റെ രക്ഷാകര ചരിത്രത്തിന് കാരണമായ 3 തലമുറകളിലേക്കും രൂപം വിരൽ ചൂണ്ടുന്നു. ടുഡേലയിലെ സെന്റ് മേരി മേജർ കത്തീഡ്രൽ ദേവാലയത്തിലെ അന്ന പുണ്യവതിയുടെ നാമധേയത്തിലുള്ള ചാപ്പലിലാണ് പുരാതനമായ ഈ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ തിരുനാളിനോട് അടുക്കുമ്പോൾ ജൂലൈ പകുതിയോടെ പ്രസ്തുത രൂപം ആഘോഷപൂർവ്വം കത്തീഡ്രൽ ദേവാലയത്തിലെ പ്രധാന അൾത്താരയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കും. തിരുനാളിന്റെ 2 ദിവസം മുൻപ്, അതായത് ജൂലൈ 24-ന് അന്ന പുണ്യവതിയുടെ രൂപം സ്വർണ്ണ നിറത്തിലുള്ള എംബ്രോയ്ഡറി ചെയ്ത ക്ലോക്ക് വസ്ത്രം കൊണ്ട് അലങ്കരിക്കുകയും രൂപത്തിലെ പുണ്യവതിയുടെയും കന്യകാമാതാവിന്റെയും ഉണ്ണീശോയുടെയും ശിരസിൽ കിരീടം ധരിപ്പിക്കുകയും ചെയ്യും. ശേഷം തിരുനാൾ ദിനമായ ജൂലൈ 26-ന് രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നഗരത്തിലൂടെ ക്രമീകരിക്കും. വിശുദ്ധ യുവാക്കിമിന്റെ രൂപവും പ്രദക്ഷിണത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. International desk, Shekinah news.